സിഗ്നൽ മറികടക്കാൻ പാഞ്ഞ സ്വകാര്യ ബസിന്റെ അപകടയാത്രയിൽ നിന്ന് ബൈക്ക് യാത്രികൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. പത്തനംതിട്ട സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിലാണ് അപകടമുണ്ടായത്. പത്തനംതിട്ടയിൽ നിന്ന് നന്ദുഷയുണ്ട് വിവരങ്ങൾ നൽകാനായി. നന്ദുഷ, എപ്പോഴാണ് ഈ അപകടമുണ്ടാകുന്നത്? മറ്റു വിവരങ്ങൾ.
അജി, ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വലിയ ഒരു അപകടം, വലിയ വലിയൊരു സംഭവം പത്തനംതിട്ട സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിൽ ഉണ്ടാകുന്നത്. സിഗ്നൽ മറികടക്കാൻ പാഞ്ഞെത്തിയ സ്വകാര്യ ബസ്സാണ് ഇത്തരത്തിൽ ബൈക്ക് യാത്രികനെ അപകടകരമായ രീതിയിൽ കടന്നുപോകാൻ ശ്രമിച്ചത്. അത് ബസ് പൂർണ്ണമായും ബൈക്കിന്റെ പിൻചക്രത്തിലൂടെ കയറി ഇറങ്ങി ബൈക്കിന് കേടുപാടുകൾ സംഭവിച്ചു. എന്നാൽ ബൈക്ക് യാത്രികൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് പരിക്കുകളൊന്നും തന്നെ ഏറ്റിട്ടില്ല. തലനാരിഴയ്ക്കാണ് അദ്ദേഹം രക്ഷപ്പെട്ടതെന്ന് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഏതായാലും പത്തനംതിട്ട ടൗണിൽ മിക്കയിടത്തും ഇത്തരത്തിൽ സ്വകാര്യ ബസ്സുകൾ സിഗ്നൽ മറികടക്കുന്നത് പതിവ് സംഭവമായിട്ടുണ്ട്. അമിത വേഗതയാണ് മിക്ക സ്വകാര്യ ബസ്സുകൾക്കെന്ന് നാട്ടുകാർ പലപ്പോഴും പരാതികളും ഉന്നയിക്കാറുണ്ട്. ഏതായാലും വലിയൊരു അപകടത്തിൽ നിന്നുമാണ് ആ ബൈക്ക് യാത്രികൻ രക്ഷപ്പെട്ടതെന്ന് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. നിലവിൽ ഇതുവരെ ഈ ദൃശ്യങ്ങളുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഒരു നടപടി ഉണ്ടായേക്കാമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അജി.
നന്ദുഷയാണ് വിവരങ്ങൾ നൽകിയത് പത്തനംതിട്ടയിൽ നിന്നും.